ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മുപ്പത്തി മൂന്നാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ചയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം ഈശോനാഥൻ ഒരു ഉപമ പറയുന്നതാണ്. പത്ത് നാണയത്തിന്റെ ഉപമ. നാണയങ്ങൾ കൊടുത്തിട്ട് രാജാധികാരം നേടിയിട്ട് തിരികെ വരാനായിട്ട് പോകുന്ന യജമാനൻ തിരികെ എത്തുമ്പോഴത്തേക്ക് അതിൻ്റെ കണക്ക് ചോദിക്കുമ്പോഴത്തേക്ക് നടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ പലയാവർത്തി കേട്ടിട്ടുള്ളതാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയിലേക്കൊന്ന് പോകാം. നവംബർ പത്തൊമ്പതാണിന്ന്. നവംബർ പത്തൊമ്പത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഒരു വളരെ മനോഹരമായ ഒരു ടൈറ്റിൽ ടൈറ്റിൽ പരിശുദ്ധ അമ്മയെ ആദരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ഭക്തിയിലായിരിക്കുന്ന ദിവസമാണെന്ന്. Our Lady of Divine Providence എന്നാണ് പരിശുദ്ധ അമ്മയുടെ പേര്. Our Lady of Divine Providence, ദൈവ പരിപാലനയുടെ അമ്മ, ഇതാണ് ആ ചിത്രം. Our Lady of Divine Providence. പരിശുദ്ധ അമ്മ ഉണ്ണിയെ കയ്യിലെടുത്തിരിക്കുന്ന സിഫിയോനെ പുൽസോൺ എന്ന് പറയപ്പെടുന്ന ആർട്ടിസ്റ്റ് വരച്ചു എന്ന് പറയപ്പെടുന്ന ഒരു ചിത്രമാണിത്. ഈ ചിത്രം വരയ്ക്കുന്നതിന് മുന്നോടി ഇതിന് മുൻപായിട്ട് ഇതിനൊരു പശ്ചാത്തലം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു എങ്ങനെയാണ് ഈ ഭക്തി വന്നതെന്നൊക്കെ നമ്മൾ ചരിത്രത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും. ഇത് ഒരു ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നില് ജനിച്ച ആയിരത്തി മുന്നൂ ഇരുന്നൂറ്റി എൺപത്തി അഞ്ചിൽ മരിച്ച വിശുദ്ധ ഫിലിപ്പ് ബെനീസി എന്ന് പറയപ്പെടുന്ന വിശുദ്ധന്റെ ഒരു സർവൈറ്റ് ഓർഡറിന്റെ സന്യാസിയായിരുന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഉണ്ടായിരുന്ന ഒരു ഭക്തി, അതിൻ്റെ അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ അദ്ദേഹത്തിന്റെ ആശ്രമത്തിലെ സന്യാസികൾക്ക് ഭക്ഷിക്കാൻ ഒന്നും ഇല്ലാതിരുന്ന ഒരു വളരെ പട്ടിണി നിറഞ്ഞൊരു സാഹചര്യത്തിൽ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ അത്ഭുതം നടക്കുകയും ചെയ്യുകയാണ്. അത്ഭുതം എന്ന് പറയുമ്പോൾ ഇദ്ദേഹം പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഈ ആശ്രമത്തിന്റെ വാതിൽപ്പടിയിൽ അദ്ദേഹം ശ്രദ്ധിക്കുന്നത്, ഈ സന്യാസികൾ എത്ര പേരുണ്ടോ അത്രയും പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണം കൃത്യമായിട്ടും അവിടെ കൊണ്ടുവച്ചിരിക്കുകയാണ്. ആ ആശ്രമത്തിന്റെ വാതിൽക്കൽ കൊണ്ടുവച്ചിരിക്കുന്നു. ഇങ്ങനെ ഇങ്ങനൊരു കാഴ്ച ഉണ്ടാകുന്നു. അതൊരു വലിയ എങ്ങനെ വന്നു വെച്ചാൽ അത്ഭുതകരമായിട്ട് ഇത് വന്നെന്നുള്ളതല്ല, അത് എവിടുന്നോ ആരോ അത് മനസ്സിലാക്കി അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ തോന്നിച്ചിട്ട് ആരോ കൊണ്ടുവച്ചിരിക്കുന്നതാണ് ഈ ഭക്ഷണം. അങ്ങനെ അതൊരു വലിയ അനുഗ്രഹമായിട്ട് കാണുകയും ഈ വിശുദ്ധ ഫിലിപ്പ് ബെനീസിയുടെ ആ ഒരു അനുഭവത്തിൽ നിന്നുമാണ് ഈ ദൈവപരിപാലന എന്ന് പറയപ്പെടുന്നത്. വളരെ മനോഹരമായ ഒരു വാക്കാണ് യഥാർത്ഥത്തിൽ ദൈവപരിപാലന. എനിക്കൊന്ന് ഞാൻ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പം സത്യത്തില് ഈ ഇപ്പൊ കുറെ തർക്കങ്ങൾ നടക്കുകയാണല്ലോ. മീഡിയാട്രിക്സ് അല്ലെങ്കിൽ കോ റിഡംട്രിക്സ് എന്നൊക്കെ പറയപ്പെടുന്ന ടൈറ്റിലിനെ സംബന്ധിച്ചുള്ള ഉള്ള പാപ്പായുടെ പ്രഖ്യാപനവും അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ആയിരുന്നു കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ. സഹരക്ഷക അല്ലെങ്കിൽ കൃപകളുടെ മധ്യസ്ഥ എന്നൊക്കെ പറയപ്പെടുന്ന ടൈറ്റിലുകൾ. പക്ഷേ എനിക്കൊന്ന് ആ ടൈറ്റിലൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. മനോഹരമായൊരു ടൈറ്റിലാണ് ഈ ദൈവപരിപാലനയുടെ മാതാവ് എന്ന് പറയപ്പെടുന്നത്, ദൈവപരിപാലനയുടെ സ്ത്രീ. ഇതൊരു Mother Mary, mother of divine providence, ദൈവപരിപാലനയുടെ അമ്മ. ഈ ഒരു ടൈറ്റിൽ പിന്നീട് പോൾ ആറാമൻ പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് നവംബർ പത്തൊമ്പതിന് ഒരു ഔദ്യോഗിക ടൈറ്റിലായിട്ട് പ്രഖ്യാപിക്കുകയും പ്യൂർട്ടോറിക്ക എന്ന് പറയപ്പെടുന്ന ദ്വീപിന്റെ മധ്യസ്ഥയായിട്ട് പരിശുദ്ധ അമ്മയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. നമ്മളിതിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പിന്നീട് ഈ ഒരു ഭക്തിയിൽ നിലനിന്നിരുന്ന പാപ്പമാരിൽ പ്രധാനികളായിരുന്നു ബെനഡിക്റ്റ് പതിനാലാമൻ പാപ്പ, പതിനാറാമനല്ല പതിനാലാമൻ പാപ്പ ഒരു മരിയ ഭക്തരായിരുന്നു. നമ്മൾ മരിയ ഭക്തിയുമായിട്ട് ബന്ധപ്പെട്ട പല പല കാര്യങ്ങളും പറയുമ്പോൾ ഈ പാപ്പയുടെ പേര് വരുന്നുണ്ട്. ഈ പാപ്പ ഈ ഡിവൈൻ മദർ ഓഫ് ഡിവൈൻ പ്രോവിഡൻസിന്റെ ക്രൗണിങ്, കിരീടധാരണത്തിന്റെ ഉത്തരവിടുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഒരു ഭക്തസംഘടന തുടങ്ങുകയൊക്കെ ചെയ്ത പാപ്പയാണ്. പിന്നീട് ഗ്രിഗറി പതിനാറാമൻ പാപ്പ, ലിയോ പതിമൂന്നാമൻ പാപ്പ തുടങ്ങിയ പാപ്പമാര് ഈ ഭക്തിയെ പ്രചരിപ്പിക്കുവാനായിട്ട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ദൈവപരിപാലനയുടെ അമ്മ. ബിബ്ലിക്കലി ഈ ഈ ഒരു ടൈറ്റിൽ എന്താണ് സൂചിപ്പിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കാനായിലെ മാതാവ്, കാനായിലെ കല്യാണത്തിന്റെ മാതാവ്, ഇതാണ് ഡിവൈൻ പ്രോവിഡൻസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഒരു ഇല്ലായ്മ അല്ലെങ്കിൽ ഒരു കുറവ് അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രശ്നം, ഇത് മനസ്സിലാക്കിയിട്ട് ഇടപെടുന്ന, എന്നിട്ട് ആ നമുക്കതിനെ ആ ഒരു പ്രശ്നത്തിലേക്ക് പെടുന്നില്ല. നമ്മളത് നോക്കുമ്പോഴത്തേക്ക് കുടുംബം അങ്ങനെയാണ്. ആ കാനായിലെ കല്യാണത്തിന്റെ ആ കല്യാണ വീട് ഒരു വലിയ പ്രശ്നത്തിലേക്ക് വീഴായിരുന്നു. ഒരു ഒരു സംഘർഷം നടക്കാൻ സാധ്യതയുണ്ട്, വഴക്ക് നടക്കാൻ സാധ്യതയുണ്ട്, കല്യാണം മുടങ്ങാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരു ഒരു വലിയ ബുദ്ധിമുട്ട്, അതിന്റെ വിഷമം, ഒരു തീരാ നഷ്ടത്തിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു സാഹചര്യത്തെ ഒന്നും അറിയിക്കാതെ അതിനെ മറികടക്കാനായിട്ട് പരിശുദ്ധ അമ്മ സഹായിക്കുകയാണ്. ദൈവപരിപാലന എന്ന് പറയുന്നത് പ്രൊവിഡൻസ്, മനോഹരമായ വാക്കാ. നമ്മൾ jesus youth ഇനെ വത്തിക്കാൻ അംഗീകരിച്ചൊരു, വത്തിക്കാൻ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചൊരു വലിയ സംഭവം വർഷങ്ങൾ മുമ്പ് നടക്കുകയുണ്ടായി. ഒരു എനിക്കൊന്നൊരു ഏഴ് ഏഴ് വർഷം ഏഴെട്ട് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും. ഏഴെട്ട് വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്. അപ്പം അതിൻ്റെ വലിയ ആഘോഷം അങ്കമാലി വെച്ച് നടക്കുകയുണ്ടായി. ഞാനതിൽ പങ്കെടുത്തു. നമ്മുടെ രൂപതയിൽ നിന്നും അതിൻ്റെ ഒരു ഔദ്യോഗിക പ്രതിനിധിയായിട്ടൊന്നുമല്ല, അങ്ങോട്ട് പോയ കുഞ്ഞുങ്ങളോടൊപ്പം ഞാനതിൽ വലിയ താല്പര്യത്തോട് പങ്കെടുത്തു. അന്ന് അവിടെ ആ പ്രോഗ്രാമിന് അവരിട്ട പേര് സെലിബ്രേഷൻ ഓഫ് ഡിവൈൻ പ്രോവിഡൻസ് എന്നായിരുന്നു. ദൈവപരിപാലനയുടെ ആഘോഷം എന്നായിരുന്നു ആ പരിപാടിയുടെ പേര് അന്ന് ഇട്ടിരുന്നത്. അന്ന് ഇതിനെക്കുറിച്ചുള്ള കുറേ ടോപ്പിക്കുകൾ, അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രഭാഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. എന്താണെങ്കിലും നമ്മുടെ ഇന്നത്തെ സുവിശേഷ ഭാഗമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ നമ്മൾ കർത്താവ് ഈശോ പറയാണ്, കഥയിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ആ യജമാനൻ രാജപദവി സ്വീകരിക്കാനായിട്ട് പോകുന്നതിന് മുമ്പായിട്ട് അവൻ്റെ ഭൃത്യന്മാരെ വിളിച്ചിട്ട് പത്ത് നാണയം, അഞ്ച് നാണയം, പിന്നെ ഒരാൾക്ക് ഒരു നാണയം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു നാണയം കിട്ടിയവനത് കുഴിച്ചൊക്കെ ഇട്ടിട്ട് പിന്നെ വന്ന് അതിൻ്റെ ആ അവിശ്വസ്തത അയാൾ പ്രഖ്യാപിക്കുക. പറയാ, യജമാൻ, ഞാൻ ഈ തൂവാല പൊതിഞ്ഞു വെച്ചിരുന്നു, നിന്റെ നാണയം ഇതാ. കുഴിച്ചിട്ടെന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷത്തിലാണ്. ഇവിടെ പൊതിഞ്ഞു വെച്ചിരുന്നു നിന്റെ നാണയം, എനിക്ക് നിന്നെ ഭയമായിരുന്നു എന്ന് പറയുന്നത് തിരിച്ചു പിടിക്കുക. പക്ഷേ ഈ പൊതിഞ്ഞു വെച്ച നാണയമുണ്ടല്ലോ, അല്ലെങ്കിൽ കുഴിച്ചിട്ടു എന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്ന നാണയം, ഇതിനകത്ത് ദൈവപരിപാലന എഴുതിയിട്ടുണ്ട്. ഇയാളത് മറ ഉപയോഗിച്ചില്ല. ദൈവപരിപാലനം എന്ന് പറയുന്നൊരു സംഭവം നമുക്ക് നമ്മളെ ഇങ്ങനെ പൊതിഞ്ഞു നിൽപ്പുണ്ട്, സ്ഥിരമായിട്ട് ഇങ്ങനെ പൊതിഞ്ഞു നിൽപ്പുണ്ട്. It is always there എന്ന് പറയുന്നത് ഒരു എപ്പോഴും നമ്മുടെ കൂടെ അതുണ്ട്. പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അത് നമ്മൾ മനസ്സിലാക്കാനും അത് നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇടപെടുന്ന വ്യക്തിയാണ് പരിശുദ്ധ മറിയം. നമ്മൾ കാനായിലെ കല്യാണത്തിന്റെ ആ യോഹന്നാൻ സുവിശേഷം രണ്ടാമത് ഞാൻ വായിക്കുമ്പോഴത്തേക്കും അവിടെ നമ്മൾ വായിക്കുന്നതാണ്, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ എന്ന് പരിശുദ്ധ അമ്മ പരിചാരകന്മാരോട് പറയുക. ഈശോ ഇപ്പൊ പറയും കാര്യങ്ങൾ, അതനുസരിച്ച് ചെയ്താൽ മതി, ആ പറയുന്ന കാര്യങ്ങൾ ചെയ്യണം, എന്നാലേ വീഞ്ഞ് കിട്ടത്തുള്ളൂ. ഈ ഒരു ഓർമ്മപ്പെടുത്തലാണ് പരിശുദ്ധ അമ്മയുടെ ആ ദൈവപരിപാലനയുടെ അമ്മയുടെ ഇടപെടൽ എന്ന് പറയുന്നത്. ദൈവപരിപാലന നമ്മളെ പൊതിഞ്ഞു നിൽപ്പുണ്ട്. ഈ കാനായിലെ കല്യാണത്തിൽ ഈശോ അവിടെ പ്രസന്റ് ആണ്, ഈശോ അവിടെ ഇടപെടും, വീഞ്ഞു തരും. ഇത് ആ കല്യാണത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, കാനായിലെ ആഘോഷങ്ങൾക്കൊരു കുറവും ഉണ്ടാകത്തില്ല. ഇതാണ് ദൈവപരിപാലന. പക്ഷേ ഈ ദൈവപരിപാലനയിലേക്ക് നമ്മളെ വഴി നടത്തുന്നത് മറിയമാണ്. പരിശുദ്ധ അമ്മ പറയുന്ന കാര്യം ഇതാണ്, അവൻ പറയുന്നത് ചെയ്യുക, അവൻ പറയുന്നത് ചെയ്യുക. വെള്ളം അവിടെ തന്നെ ഉണ്ടായിരുന്നു. നേരത്തെ നമ്മൾ നമ്മൾ ആ ഒരു പൊതിയിൽ പൊതിഞ്ഞു വെച്ചു എന്ന് പറയുന്നൊരു നാണയം, അല്ലെങ്കിൽ കുഴിച്ചിട്ടു എന്ന് പറയുന്ന ഒരു നാണയത്തെ പോലെ അവിടെ വെള്ളം ഓൾറെഡി ഉണ്ട്. ആ വെള്ളം വീഞ്ഞാക്കാൻ പോവുകയാണ്. ആ വെള്ളം ആറ് ശുദ്ധീകരണത്തിനുള്ള കൽഭരണികൾ നിറച്ചു. അതാണ് ഈശോ പറഞ്ഞ കാര്യം. അതവർ ചെയ്തു. പാവം പറഞ്ഞ കാര്യം അവർ ചെയ്തു. ഓൾറെഡി നിന്റെ കയ്യിൽ ഓൾറെഡി ദൈവം തന്നിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അത് വെള്ളമായിട്ടിരിക്കുകയാണ്. അത് ഈശോ തൊട്ട് വീഞ്ഞാക്കാൻ പോവുക. പക്ഷെ അത് അതിങ്ങനെ കൃത്യമായ അളവിൽ ഈശോയുടെ മുമ്പിലേക്ക് നീ എടുത്തു വെക്കാനായിട്ട് നിന്നെ സഹായിക്കുക, നമ്മെ സഹായിക്കുന്ന വ്യക്തിയാണ് ദൈവപരിപാലനയുടെ അമ്മ പരിശുദ്ധ ഞാൻ പറയും. പക്ഷെ അമ്മ ഇങ്ങനെ ആ ഡിവൈൻ പ്രോവിഡൻസ് ഇടപെടാൻ പറയുക, ഇങ്ങനെ നീ ആ ഈശോ പറയുന്നതനുസരിച്ച് നിന്റെ നിനക്ക് ഓൾറെഡി തന്നിട്ടുള്ള കുറെ കഴിവുകളുണ്ട്, നിനക്ക് നിന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ചില വലിയ സാധ്യതകളുണ്ട്. അതിൻ്റെ ആത്മീയതയാവട്ടെ, നിനക്ക് കിട്ടിയിരിക്കുന്ന കഴിവുകളാകട്ടെ, മറ്റ മറ്റു പലരിൽ നിന്ന് വ്യത്യസ്തനാക്കി നിന്നെ മാറ്റുന്ന പലതും നിന്നിലുണ്ട്. അത് ദൈവം നിനക്ക് വേണ്ടി നിക്ഷേപിച്ചിരിക്കുന്നതാണ്. അതാണ് നിന്റെ കയ്യിലിരിക്കുന്ന ആ ജലം. അതിൻ്റെ പ്രാർത്ഥനയാകുന്ന കൽഭരണികളിൽ എടുത്ത് കർത്താവിൻ്റെ മുമ്പിലേക്ക് നീ വെക്കുക. അപ്പൊ കാണാം അത്ഭുതം. ആ നിൻ ദൈവസന്നിധിയിലേക്ക് ദൈവമഹത്വത്തിന് വേണ്ടി നീ എടുത്തു വെക്കുന്ന നിന്റെ കഴിവുകൾ, നിനക്ക് ദൈവം ഓൾറെഡി തന്നിട്ടുള്ള, നേരത്തെ തന്നെ തന്നിട്ടുള്ള, നിന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന, നിന്നിൽ അടങ്ങിയിരിക്കുന്ന ആ കഴിവുകളെ എടുത്ത് കർത്താവിന്റെ സന്നിധിയിലേക്ക് വെച്ച് നോക്ക്. ആ വെള്ളം വീഞ്ഞാന്ന് കാണാൻ പറ്റും. ഇതാണ് പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ. അപ്പൊ നമ്മള് ഈ നവംബർ പത്തൊമ്പതിനാണ് അത് പോൾ ആറാമൻ പാപ്പ അത് പ്രഖ്യാപിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അത് അത് തന്നെ തിരുനാളായിട്ട് നമ്മൾ ആചരിക്കുന്നത്. എന്താണെങ്കിലും ഇനി നമ്മൾ നാൽപ്പത് ദിവസങ്ങളിൽ ഒരു മുപ്പ മുപ്പത്തെട്ട് ദിവസങ്ങൾ ബാക്കി നിൽക്കുന്നു. ഈ മുപ്പത്തേഴ് മുപ്പത്തെട്ട് ദിവസം ഇനി ക്രിസ്മസായിട്ട് ബാക്കി നിൽക്കുന്നത്. ഇനി ആ ക്രിസ്മസിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് പരിശുദ്ധ അമ്മയുടെ സമർപ്പണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട തിരുനാളുകളൊക്കെ ഇനി ഇങ്ങോട്ട് വരുന്നുണ്ട്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നിട്ട് അമ്മയോട് പറയണം, ആ ദൈവപരിപാലനയെ കൃത്യസമയത്ത് എനിക്കൊന്ന് കാട്ടിത്താ. അമ്മ അന്നേരം പറയും, അവൻ പറയുന്നത് പോലെ ചെയ്യാൻ. അപ്പൊ ഈ ദൈവപരിപാലന എന്ന് പറയപ്പെടുന്ന ആ ഒരു വളരെ സ്പിരിച്വലി വളരെ സെൻസുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാക്കാണ് പ്രോവിഡൻസ്. അങ്ങനെ ആ പേരിൽ സന്യാസഭകളൊക്കെ ഉണ്ട്. ഡിവൈൻ പ്രോവിഡൻസ് സന്യാസഭയൊക്കെ ഉണ്ട്. ഡോട്ടേഴ്സ് ഓഫ് ഡിവൈൻ പ്രോവിഡൻസ് എന്നൊക്കെ പറഞ്ഞ സന്യാസഭ, എനിക്ക് അങ്ങനെ കൊണ്ടൊരു സന്യാസഭയൊക്കെ ഉണ്ട്. എൻ്റെ സഹോദരി ആ സന്യാസഭയിൽ സിസ്റ്ററാണ്. അപ്പോൾ ആ ദൈവപരിപാലനയിൽ നമുക്ക് ശരണപ്പെടാം. ആ ദൈവപരിപാലനയുടെ അമ്മ നമ്മളെ നിരന്തരം സഹായിക്കുന്നുണ്ട്. അമ്മയോട് ചേർന്ന് നിൽക്കാം.